ബലാത്സംഗ കേസിൽ എം എൽ എ എൽദോസ് കുന്നപ്പിള്ളിക്കെതിരെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. നെയ്യാറ്റിൻകര കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ബലാത്സംഗം, വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കളും കേസിൽ പ്രതികളാണ്.
കേസന്വേഷിച്ച ജില്ലാ ക്രൈംബ്രാഞ്ച് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേഗത്തിലാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. യുവതിയെ എം എൽ എ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. അടിമലത്തുറയിലെ റിസോർട്ടിൽ വെച്ചാണ് ആദ്യം യുവതിയെ എൽദോസ് കുന്നപ്പള്ളി ബലാത്സംഗം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിനായിരുന്നു ഈ സംഭവം. പിന്നാലെ തൃക്കാക്കരയിലെ വീട്ടിൽ വെച്ചും കുന്നത്തുനാട്ടിലെ വീട്ടിൽ വെച്ചും ബലാത്സംഗം ചെയ്തു. കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ എം എൽ എ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. എം എൽ എ ബലാത്സംഗം ചെയ്തത് അഞ്ചു വർഷമായി പരിചയമുള്ള യുവതിയെയാണെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. എൽദോസിനെ കൂടാതെ എൽദോസിന്റെ രണ്ട് സുഹൃത്തുക്കളും കേസിൽ പ്രതികളാണ്. റനീഷ, സിപ്പി നസ്രുദ്ദീൻ എന്നിവരെയാണ് പ്രതി ചേർത്തത്. പരാതി പിൻവലിക്കാൻ യുവതിയെ ഭീഷണിപ്പെടുത്തി എന്നതാണ് ഇവർക്കെതിരായ കുറ്റപത്രം. Kairali News, Thiruvananthapuram.